നമ്മുടെ bougainvillea ചെടിയിൽ കട്ട കുത്തി പൂക്കളുണ്ടാകുന്നത് കാണാൻ തന്നെ നല്ല രസമായതുകൊണ്ടും മഴക്കാലത്ത് 2 മാസം ഒഴിച്ചാൽ ബാക്കി എപ്പോഴും പൂക്കൾ നിറയുന്നത് കൊണ്ടും ഇതിൻ്റെ എണ്ണിയാൽ ഒതുങ്ങാത്ത ഹൈബ്രിഡും നാടനുമായ വെറൈറ്റിയും കടലാസ് ചെടിയെ ശരിക്കും ഒരു VIP ആക്കി. അപ്പോൾ ഒരു മഴ കൂടി ബാക്കിയുണ്ട്. ഇനിയും pruning ചെയ്യാത്തവർ ഈ രീതിയിൽ പ്രൂൺ ചെയ്ത് പറയുന്ന പ്രകാരം വളവും ചേർത്തേക്കണം. സെപ്റ്റംബർ തൊട്ട് പൂക്കളോ പൂക്കൾ നിറയും.
അപ്പോൾ എങ്ങനെയാണ് bougainvillea പ്രൂൺ ചെയ്യുന്നത്, എന്താണ് ഹാർഡ് pruning, എന്താണ് സോഫ്റ്റ് pruning, pruning കഴിഞ്ഞ ശേഷമുള്ള വളം ചേർക്കൽ, ഇതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും RICHUS GARDEN VLOGSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളോട് പലരും ചോദിക്കാറുണ്ട് ഫ്ലവറിംഗ് പ്ലാന്റ്സിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് bougainvilleaയുടെ pruning. Bougainvillea വാങ്ങുന്ന പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ pruning. എങ്കിലേ അത് നല്ല ബുഷിയായിട്ട് ഒരുപാട് ഫ്ലവേഴ്സായിട്ട് നമുക്ക് ഉണ്ടായി കാണുള്ളൂ. അപ്പോൾ ഒരു pruning വീഡിയോ ആണ് മെയിനായിട്ട് നമ്മൾ ഈ സെക്ഷനിൽ ഉദ്ദേശിക്കുന്നത്. ഒപ്പം പെറ്റൂണിയയുടെ ഹാങ്ങിങ് പോട്ടിൽ പെറ്റൂണിയ പ്ലാന്റ് ചെയ്യുന്നതും നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ഹാങ്ങിങ് വിങ്കേനെ കുറിച്ചും പറയുന്നുണ്ട്. പോട്ടിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ കാണാം.
നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടാൽ വളരെ പെട്ടെന്ന് bougainvilleaയുടെ ചെടികൾ കമ്പുകളൊക്കെ ഇതുപോലെ നീണ്ടു വളരും. അപ്പോൾ വർഷത്തിൽ 2 തവണയാണ് ഹാർഡ് pruning ചെയ്യേണ്ടത്. ഒന്ന് മഴക്കാലത്ത്, മറ്റൊന്ന് ജനുവരിയിൽ. ഇലകൾ പോലും ഇല്ലാത്ത വിധം കമ്പുകൾ നന്നായിട്ട് നീളം കുറച്ച് വെട്ടുന്നതാണ് ഹാർഡ് pruning.
നമ്മൾ ഈ ചെടിയുടെ bougainvillea ചെടിയുടെ ചട്ടിയിൽ വന്നിരിക്കുന്ന കള അതെല്ലാം നമ്മൾ ഇതുപോലെ പറിച്ചു കളയണം. കളകളൊക്കെ അപ്പപ്പോൾ പറിച്ചു കളഞ്ഞാൽ അത്രയും വളം നമുക്ക് നഷ്ടപ്പെടാതെ ഈ ചെടിക്ക് തന്നെ, നമ്മുടെ bougainvillea ചെടിക്ക് തന്നെ വലിച്ചെടുക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഈ ചെടി ശ്രദ്ധിച്ചാൽ അറിയാം ഒരുപാട് നീണ്ടു പോയിട്ടുണ്ട് അല്ലേ. ഇങ്ങനെ ഒരുപാട് നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫ്ലവറിങ് കുറയും, വെജിറ്റേറ്റീവ് ഗ്രോത്ത് ആയിരിക്കും കൂടുതൽ വരാം. അപ്പോൾ നമ്മളിതിനെ pruning ചെയ്യാൻ പോവുകയാണ്. ഇത് മഴക്കാലത്താണ് ഈ ഒരു pruning ചെയ്യുന്നത്. ഹാർഡ് pruning ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഏകദേശം നമ്മൾ ഈ ഒരു ലെവലിൽ വെച്ച് കട്ട് ചെയ്യണേ. pruning ചെയ്യുന്ന നമ്മളിപ്പോൾ പ്രൂൺ ചെയ്തു. അതിനുശേഷം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ഇവിടെ നിന്ന്. ഈ ഒരു പ്ലാന്റ് നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് pruning ആണ് ചെയ്തിരിക്കുന്നത്. ഇതിലൊരു ഇലയുമില്ല, ശിഖരങ്ങളും വളരെ ഹൈറ്റ് കുറഞ്ഞു. ഇതാണ് ഹാർഡ് pruning. ഈ ഒരു പ്ലാന്റിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് നമ്മൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതാണ് നമ്മൾ സോഫ്റ്റ് pruning എന്ന് പറയുന്നത്. അല്പം ഇലകളും അതിൽ നിർത്തും, എന്നാൽ വലിയ രീതിയിലുള്ള കട്ടിങ് നമ്മൾ ചെയ്യുന്നില്ല. ചെറിയ തോതിലുള്ള കട്ടിങ്സ് മാത്രമേ ഇതിൽ ചെയ്യുന്നുള്ളൂ. ഈ രീതിയിൽ ചെയ്താൽ ഇതിനെ സോഫ്റ്റ് pruning ആയിട്ട് കണക്കാക്കാം.
അപ്പോൾ ഈ രീതിയിൽ പ്രൂൺ ചെയ്യുന്നതാണ് സോഫ്റ്റ് pruning.
സോഫ്റ്റ് pruning നമുക്ക് വർഷത്തിൽ 3 തവണ വരെ ചെയ്യാം. ഹാർഡ് pruning ചെയ്ത ശേഷം 3 മാസം കഴിഞ്ഞാൽ സോഫ്റ്റ് pruning ചെയ്യാവുന്നതാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചെടി നന്നായിട്ട് നീണ്ടു വളരുന്നതായിട്ടോ പൂക്കൾ കുറയുന്നതായിട്ടോ തോന്നിയാലും നമുക്ക് ചെടിയെ ട്രിമ്മിങ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം, കടുത്ത വേനൽക്കാലത്ത് pruning ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം ചെടി ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചിലത് ഹാർഡ് പ്രൂണിങ്ങും മറ്റു ചിലത് സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വളം ചേർക്കണം. അതിനു മുൻപ് ചട്ടിയിലെ മേൽമണ്ണ് 1/2 ഇഞ്ച് കനത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ഇതുപോലെ അല്പം വേരുകൾ പൊട്ടുന്ന വിധത്തിൽ തന്നെ ഇളക്കി കൊടുക്കണം. അടിയിലെ വേരുകൾ, മെയിൻ വേര് പൊട്ടരുത്. ഇത് ചെടികൾക്ക് വേണ്ട നല്ല എയറേഷനും ഒപ്പം വേരോട്ടത്തിനും സഹായിക്കും. ഇനി നമ്മൾ വളം ചേർക്കണം. bougainvillea ചെടികൾക്ക് ഫ്ലവറിങ് മിക്സ് ഇതാണ്. നല്ല മഴയുള്ള ദിവസങ്ങളിൽ വളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. മഴ ഒന്ന് ഒഴിയുമ്പോൾ വളം ചേർത്താൽ മതി, അല്ലെങ്കിൽ വളം ഡ്രെയിനായി പോകാൻ സാധ്യതയുണ്ട്.
അങ്ങനെ
bougainvillea ചെടി പ്രൂൺ ചെയ്ത ശേഷം ചേർക്കേണ്ട വളത്തിന്റെ കൂട്ട് ഇതാണ്. ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി, റോക്ക് ഫോസ്ഫേറ്റ്, അതുപോലെ നീം കേക്ക് അഥവാ വേപ്പിൻ പിണ്ണാക്ക്. അപ്പം ഇതിൻ്റെയൊക്കെ റേഷ്യോ അളവ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അത് പ്രകാരമാണ് അളവ് എടുക്കേണ്ടത്. ഇത് നമ്മൾ മുൻകൂട്ടി ഇവിടെ തയ്യാറാക്കി വെച്ചതാണ്. ഈ ഒരു കൂട്ട് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ ഫ്ലവറിംഗ് മിക്സ് കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്.
ഇങ്ങനെ പ്രൂൺ
ചെയ്ത് വളം ചേർത്ത ശേഷം ഉടനെ നമ്മൾ വെയിലത്തേക്ക് എടുത്ത് വെക്കണ്ട. 1-2 ദിവസം തണലത്ത് വെച്ച് സെറ്റായ ശേഷം മാത്രം വെയിലത്തേക്ക് എടുത്ത് വെക്കുക. bougainvillea ചെടിക്ക് നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ, സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ നന്നായിട്ട് പൂവിടുള്ളൂ. ഇങ്ങനെ പ്രൂൺ ചെയ്ത് 3 ആഴ്ച മുതൽ 1 മാസത്തിനുള്ളിൽ തന്നെ നിറയെ പൂക്കൾ 4 ആഴ്ച കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വളം എന്തെങ്കിലും ഇടയ്ക്കൊന്ന് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയായിട്ടോ ആട്ടിൻ കാഷ്ടായിട്ടോ കിട്ടുന്നത് എന്താന്ന് അതുപോലെ തന്നെയാണ് വിങ്ക റോസിനായാലും പെറ്റ്യൂണിയയ്ക്ക് വേണ്ടിയിട്ടായാലും നമ്മൾ എടുക്കേണ്ട വളത്തിന്റെ കൂട്ട്.
മൂന്നോ അപ്പൊ ചാണകമാണ്. ഇത്
ഈ വളത്തിന്റെ കൂട്ടിന്റെ കൂടെ ഇതിൻ്റെ സെയിം അളവിൽ മണ്ണ് കൂടി മിക്സ് ചെയ്യണം. അതായത് 1 കിലോ വളം എടുക്കുമ്പോൾ 1 കിലോ മണ്ണ് മിക്സ് ചെയ്തിട്ട് നമുക്ക് പൊട്ടി മിക്സ് തയ്യാറാത്തിന്.
വിങ്ക റോസാ.
ഒട്ടും മഴ തീരെ ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ്. മഴ കൊണ്ടാൽ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് നല്ല വെയിലുള്ളിടത്തേക്ക് വെക്കാം. മഴ പെയ്യുമ്പോൾ ചെടി മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പെറ്റൂണിയ ചെടികളും അങ്ങനെ തന്നെ. ഈ പെറ്റൂണിയ ചെടികളുടെയും വിങ്ക റോസിൻ്റെയും വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഈ പറഞ്ഞ പോലെ വാട്സപ്പിൽ ഒരു ഹായ് വിട്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റലോഗ് ലഭിക്കും. കാറ്റലോഗിലൂടെ ഓർഡർ ചെയ്യാം. നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി പൂച്ചെടി വിത്തുകളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒപ്പം നമ്മുടെ പച്ചക്കറി വിത്തുകളുടെ വെറൈറ്റി ഐറ്റംസ് ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വിത്തുകൾക്ക് വേണ്ടിയിട്ട് വാട്സപ്പ് അയക്കാം. മറ്റൊരു വീഡിയോവുമായിട്ട് വീണ്ടും കാണും വരയ്ക്കും. നന്ദി, നമസ്കാരം.